ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് തൊട്ട് കൂട്ടാനൊരു അച്ചാറായാലോ? Kichu mani's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കൊരു വടുകപ്പുളി നാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഞാനത് വെച്ചൊരു അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേറൊരു കറിക്കായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. നാരങ്ങ നമ്മൾ നന്നായി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും പൊട്ടി അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മൂത്തതിന് ശേഷം അച്ചാറിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. പൊടികളൊക്കെ മൂത്ത് വരട്ടെ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഷെയർ കമൻ്റ് എല്ലാം ചെയ്യണം കേട്ടോ. പൊടികളെല്ലാം മൂത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ആവശ്യത്തിന് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കണേ. എനിക്ക് ഈ മുളക് പൊടി ഇട്ടുള്ള അച്ചാറിനേക്കാളും ഇഷ്ടം കാന്താരി മുളക് ഇട്ടിട്ടുള്ള വടുകപ്പുളി അച്ചാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇനി നാരങ്ങ കിട്ടുമ്പോൾ അങ്ങനെ ഇടാം കേട്ടോ. ഉപ്പ് കുറവായിരുന്നു, അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ നാരങ്ങ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ചാറ് കുറവാണെങ്കിൽ കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. കായ പൊടിച്ചത്, കായപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒന്നുകൂടി എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. നമ്മുടെ Achar റെഡി ആയിട്ടുണ്ട്. കിച്ചുമണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് Achar. ഇതിപ്പോൾ വേഗം തീരും. ഒന്നാമത്തെ ഒരു വടുകപ്പുളിയേ ഉള്ളൂ, അത് വേഗം തന്നെ തീർന്നു കിട്ടും. ചാറ് കുറവാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് വിനാഗിരി ചേർത്ത് ലൂസാക്കി എടുക്കാം. എങ്കിലും ഇത് മതിയെന്ന് വിചാരിച്ചു. Achar റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. Thank you.